WhatsApp YouTube. അപ്പോൾ swiggy യിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സൊമാറ്റോയിൽ വർക്ക് ചെയ്യുന്നവർ, ഏതൊരു ഡെലിവറിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവരുടെ എമൗണ്ട്, അതായത് അവരുടെ ഏണിങ്സിൽ നിന്ന് എല്ലാ ആഴ്ചയും ഒരു എമൗണ്ട് പിടിക്കുന്നുണ്ട്. അത് T D S DEDUCTION പറഞ്ഞ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആരാണ് പിടിക്കുന്നത്, ഇത് എന്തിനാണ് പിടിക്കുന്നത്, ഇത് നമുക്ക് റിട്ടേൺ കിട്ടുമോ, ഇത് എങ്ങനെ നമുക്ക് ഫയൽ ചെയ്യാൻ കുറിച്ചിട്ട് ഡീറ്റെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്താണ് T D S DEDUCTION എന്ന് ജസ്റ്റ് ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞാൽ, T D S അല്ലെങ്കിൽ ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെക്ഷൻ നോക്കുന്ന സമയത്ത് സെക്ഷൻ വൺ നയൻറ്റി ടു മുതൽ വൺ നയൻറ്റി ഫൈവ് വരെയാണ് ഇതിൻ്റെ സെക്ഷൻ വരുന്നത്. ഇതിൽ നമ്മുടെ ഏണിങ്സിന് T D S DEDUCTION പറഞ്ഞ് പിടിക്കുന്നത് ഏത് സെക്ഷനാണെന്ന് വെച്ച് നോക്കുന്ന സമയത്ത് സെക്ഷൻ വൺ നയൻറ്റി ഫോറിൽ സി പ്രകാരമാണ്. ഇതിൽ നമ്മുടെ ഏണിങ്സിനും T D S minus ആയിട്ടുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏണിങ്സിന് പോവുക. ഏണിങ്സ് പോയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റും കാണുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അതിനകത്തുണ്ടാവും താഴെയായിട്ട് T D S DEDUCTION എന്ന് പറഞ്ഞിട്ട്. അത് ജസ്റ്റ് ഒരു ചെറിയ എമൗണ്ട് തന്നെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ടോട്ടൽ ഏണിങ്സിൻ്റെ ഒരു ശതമാനം മാത്രമാണ് T D S DEDUCTION പറഞ്ഞ് പിടിക്കുന്നത്. ഇനി പലർക്കുള്ളൊരു ഡൗട്ടാണ്, ഈ T D S ആരാണ് പിടിക്കുന്നത്, എന്തിനാണിത് പിടിക്കുന്നത്, ഇത് നമുക്ക് റിട്ടേൺ കിട്ടാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പം ആ കാര്യങ്ങൾ ദിവസം പറഞ്ഞുതരാം. T D S പിടിക്കുന്നത് കമ്പനി കാര്യങ്ങളൊന്നുമല്ല, അതായത് സ്വിഗ്ഗിയോ സൊമാറ്റോ അങ്ങനെയുള്ള കമ്പനി കാര്യങ്ങളൊന്നുമല്ല T D S പിടിക്കുന്നത്. ഇത് പിടിക്കുന്നത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിലേക്കാണ് ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മളെ പിടിച്ച എമൗണ്ട് നേരെ ഗവൺമെൻറ്റിലേക്ക് പോകുന്നു. അപ്പോൾ ഇത് എന്തിന് പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും അറിയാം, നമ്മളെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രധാന വരുമാനം പറയുന്നത് ടാക്സാണ്. അപ്പോൾ ആ ഒരു ടാക്സ് അടയ്ക്കാണ്ട് പോരുന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ T D S DEDUCTION കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ T D S ആരും, അതായത് ടാക്സ് ആരും അടയ്ക്കാണ്ട് നിൽക്കരുത്. ഇപ്പോൾ ഒരു വരുമാനം വാങ്ങുന്ന ഒരാളാണെങ്കിലും, ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ഉള്ള ഒരാളാണെങ്കിലും, ഏത് രീതിയിലും വരുമാനം വാങ്ങുന്ന ഒരാളാണെങ്കിലും അയാൾ ടാക്സ് അടയ്ക്കാണ്ട് പോരുന്നുള്ളൊരു ഉദ്ദേശത്തിൽ കൂടിയാണ് ഈ T D S വന്നിട്ടുള്ളത്. ഇനി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ T D S, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച എമൗണ്ട് നമുക്ക് റീഫണ്ട് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്നുള്ളത്. അപ്പോൾ റീഫണ്ട് കിട്ടും. റീഫണ്ട് എങ്ങനെ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് ഫയലാണോ, ടാക്സ് ഫയലാണെങ്കിൽ നമ്മൾ അറിയുന്ന ഒരാളാണെങ്കിൽ ടാക്സ് ഫയൽ സ്വമേധ തന്നെ ടാക്സ് ഫയൽ ചെയ്യാൻ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഇനി അറിയാത്ത ഒരാളാണ്, നിങ്ങൾക്ക് താഴെ ഒരു നമ്പർ കാണാൻ വേണ്ടി പറ്റും. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ടാക്സ് ഫയൽ ചെയ്ത് തരും. ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. അത് ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ടാക്സ് ഫയലാണെങ്കിൽ ഒരു വർഷത്തെ ഫുൾ എമൗണ്ട് ആയിരിക്കും ടാക്സ് ഫയൽ. അതായത് ഇപ്പം ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിങ്ങളിപ്പോൾ ആ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ടാക്സ് ഫയൽ ചെയ്തിട്ട് റീഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഒരു വർഷത്തെ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് തന്നെ കിട്ടും. അതേപോലെ തന്നെ നിലവിലെ ടാക്സ് ഫയൽ ചെയ്യാനുള്ള അവസാനത്തെ തീയതി വരുന്നത് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ്. അപ്പോൾ ഈ T D S ഡിഡക്ഷനായിട്ട് നമ്മളെ ഏണിങ്സ് പിടിച്ച എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ swiggy യിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, കോൾ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക. അപ്പോൾ പിന്നെ അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.